ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിന്റെ ആദ്യത്തെ ശ്ലോകമാണ് നോക്കാൻ പോകുന്നത്. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതകൃത്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഇവിടെ ഭഗവാന്റെ 9 നാമങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ഏതൊക്കെയെന്നാൽ വിശ്വം, വിഷ്ണു, വഷട്കാര, ഭൂതഭവ്യ ഭവത് പ്രഭു, ഭൂതകൃത്, ഭൂതഭൃത്, ഭവ, ഭൂതാത്മാ, ഭൂതഭാവന ഭാവനഃ. സോ ഈ 9 നാമത്തെയാണ് ഇന്ന് നമ്മൾ അർത്ഥം എന്തെന്ന് കാണാൻ പോകുന്നത്. വിഷ്ണു എന്നാൽ ആത്മാവ്, അതായത് ഓരോ സൃഷ്ടിയിലും ആത്മാവായി ഭവിക്കുന്നു. അതായത് ഭഗവാനാണ് നമ്മുടെ പരമാത്മാവ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ശബ്ദം കേൾക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെയാണ്. അങ്ങനെ ഭഗവാൻ ആ ഒരു 4 കരങ്ങളോട് കൂടിയും ആ ഒരു ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ എപ്പോഴും പ്രകാശിക്കുന്നു. ഇപ്പോൾ ആദ്യത്തെ നാമമായ വിശ്വം. വിശ്വം എന്നാൽ ഈ ഉലകം തന്നെയാണ്. അതായത് ഭഗവാൻ വിരാട് പുരുഷനാണ്. അതായത് എന്തൊക്കെ സംഭവിക്കുന്നുവോ അതിനെല്ലാം കാരണം ഭഗവാനാണ്. എന്തെല്ലാം സംഭവിച്ചുവോ അതിനും കാരണം ഭഗവാനാണ്. എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുവോ അതിനും കാരണം ഭഗവാനാണ്. അങ്ങനെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എവിടെയും പരന്നു കിടക്കുന്നു. അതുപോലെ ഭഗവാനെ അതിനാൽ വിരാട് പുരുഷൻ എന്ന് ഒരു നാമവും കൊടുക്കാം. അങ്ങനെ സ ഏവ സർവഭൂതാത്മാ വിശ്വരൂപോ യഥോ അവ്യയ എന്ന് സംസ്കൃതത്തിൽ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. അതിന് കാരണം ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഉപനിഷത്തിൽ ഭഗവാനെ കുറിച്ച് പറയുന്നത് എന്തെന്നാൽ ഭഗവാനാണ് ഈ ഒരു പ്രപഞ്ചത്തിന് ഓംകാര ഏവേദാം സർവം എന്നും ഗീതയിൽ ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ എന്നും ആ ഒരു മുണ്ടക്യ ഉപനിഷത്തിൽ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. എന്തെന്നാൽ ഭഗവാനാണ് ഈ ഒരു പ്രപഞ്ചത്തിൽ നടന്നതും നടക്കുന്നതും നടക്കാൻ പോകുന്നതും എല്ലാ രീതിയിലുള്ള കാരണത്തിനും അധിപനാണ് ഭഗവാൻ. അതിൽ നമ്മുടേതായ ഒരു പങ്കും തന്നെ അതിൽ ഇല്ല. അതാണ് ആദ്യത്തെ നാമത്തിന് അർത്ഥം, വിശ്വം. ഇപ്പോൾ രണ്ടാമത്തെ നാമം കാണാം. അതായത് വിഷ്ണു. വിഷ്ണു എന്ന് വെച്ചാൽ വേവേഷ്ടി വ്യാപ്നോതി ഇതി വിഷ്ണുഹു. എന്തെന്നാൽ എവിടെയും പരന്നിരിക്കുന്ന ആ വിഷ്ണു എവിടെയും ഉള്ള ആ വിഷ്ണു നമ്മുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. അതായത് ഈശേ വ്യാസം ഇതം സർവം, എല്ലായിടത്തും, അതായത് അനക്കമുള്ളതും അനക്കമില്ലാത്തതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റേതാണോ, ഈ പ്രപഞ്ചത്തിലുള്ളതാണോ, അതിൽ ഭഗവാൻ അവിടെ വ്യാപിച്ചു കിടക്കുന്നു. അതായത് ഭഗവാൻ ഒരു അവതാരം എടുത്തിരുന്നു, വാമനാവതാരം. ആ വാമനാവതാരത്തിൽ ഒരു ചെറിയ ശിശുവായിട്ടാണ് വന്നത്. അവിടെ 3 അടി മണ്ണാണ് ചോദിച്ചത്. അങ്ങനെ അളന്നു നോക്കുമ്പോൾ ഭഗവാന് ലഭിച്ച പേരാണ് മഹാഭാരതത്തിൽ വിഷ്ണു എന്ന്. അതുപോലെ വിഷ്ണു പുരാണത്തിൽ ഈ വിഷ്ണു എന്ന് വെച്ചാൽ കയറുക എന്നാണ് അർത്ഥം. അതായത് ഈ സംസാരത്തിൽ അകത്ത് കയറുവാൻ ഏതൊക്കെ സൃഷ്ടിയാണോ നടത്തിയത് അതിലെല്ലാം ഭഗവാൻ ഉണ്ട് എന്നാണ് അർത്ഥം. അതായത് ഏതൊരു മാറ്റത്തിനും കാരണം ഭഗവാനാണ്. ഭഗവാനെ ഒരു ദേശത്താലോ കാലത്താലോ വസ്തുവിനാലോ നമുക്ക് പിടിച്ച് കെട്ടുവാൻ സാധ്യമല്ല. അതിനാലാണ് ഭഗവാന് ഈ നാമം വിഷ്ണു. മൂന്നാമത്തെ നാമം വഷട്കാര. വഷട്കാര എന്നാൽ പല മന്ത്രങ്ങളും വേദത്തിൽ വശത്ത് എന്നാണ് അവസാനിക്കുന്നത്. എന്തെന്നാൽ ആ ഒരു നാമത്തിലൂടെ നമ്മൾ ഭഗവാനെ തന്നെ ഉണർത്തുന്നു. ആ ഒരു നാമത്തിന് അത്രയും ശക്തിയുണ്ട്. ഒരു യജ്ഞത്തിലായാലും യജ്ഞോ വൈ വിഷ്ണു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ യജ്ഞരൂപേണയാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിനാലാണ് ഒരു യജ്ഞം എന്ന് പറഞ്ഞാൽ അത്രയും ഭവ്യതയോടെ, അത്രയും ഭയഭക്തിയോടെ, അത്രയും കാര്യക്ഷമതയോടെ ചെയ്യണം എന്ന് പറയുന്നത്. കാരണം ഭഗവാനെ അതിൽ നിന്നും നമുക്ക് ഉണർത്തുവാൻ സാധിക്കുന്നു. അടുത്തത് നമുക്ക് നാലാമത്തെ നാമം കാണാം. ഭൂത ഭവ്യ ഭവത് പ്രഭുഹു. ഭൂത എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻപേ നടന്ന എല്ലാ കാര്യങ്ങളും. ഭവത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുവോ അത്. ഭവ്യ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നുവോ അതാണ് ഭവ്യ എന്ന് പറഞ്ഞാൽ. പ്രഭു എന്ന് പറഞ്ഞാൽ മഹത്തായ ആ ശക്തി. അതായത് മുമ്പും ഇപ്പോഴും ഇനിയും നടക്കുന്ന കാര്യത്തിന് ഏതൊരു ശക്തിയാണോ കാരണക്കാരൻ, അതാണ് സാക്ഷാൽ വിഷ്ണു. സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ജ്ഞാനത്തെ കുറിക്കുന്നു. അതായത് ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് അത് എല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ഓരോ ചിന്തയിലും അത് അങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നു. അപ്പോൾ ആ ചിന്ത ഓരോ കാലഘട്ടത്തിലും അത് മാറിക്കൊണ്ടേയിരിക്കും. ആ ഒരു മാറ്റത്തെ, ആ ഒരു മാറ്റത്തിന്റെ അവസ്ഥയെ ഭഗവാൻ ആത്മാവായി നമുക്ക് കൂടെ നമ്മുടെ കൂടെ സഞ്ചരിച്ച് അതിൽ ശരിയും തെറ്റും നമുക്ക് വേർതിരിച്ച് കാണിച്ചു തരുന്നു. അതിനാൽ ഭഗവാനെ നമ്മൾ സമയത്താൽ കെട്ടിപ്പടുത്തുവാൻ സാധ്യമല്ല. നമ്മൾ ഓരോ ദിവസവും ഓരോ നമ്മുടെ ജീവിതത്തിലെ ഓരോ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മൾക്ക് ഭഗവാൻ കൈപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഓരോ ശരിയും തെറ്റും മനസ്സിലാക്കി തരുന്നു. അതിനാലാണ് ഭഗവാന്റെ നാമം ഭൂതഭവ്യ ഭവത് പ്രഭു. ഭഗവാന്റെ അഞ്ചാമത്തെ നാമം ഭൂതകൃത്. ഭൂത എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയെയും കുറിക്കുന്നു. കൃത് എന്ന് പറഞ്ഞാൽ സ്രഷ്ടാവിനെ കുറിക്കുന്നു. അപ്പോൾ ഈ നാമം എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയുടെയും സ്രഷ്ടാവാണ് സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. അത് മാത്രവുമല്ല, ഭൂതാനി കരോതി ഇതി ഭൂതകൃത് എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഇവിടെ സൃഷ്ടിക്കുവാൻ ശക്തിയുള്ളത് അതാണ് ഭഗവാൻ. അത് മാത്രവുമല്ല, ഭൂതാനി കൃതാന്തി ഇതി ഭൂതകൃത് എന്നും പറയും. എന്നാൽ ഏതൊരു സൃഷ്ടിയെയും അവരുടെ മനോവികാരത്തിൽ നിന്നും ഉയർത്തുവാൻ ആർക്കാണോ സാധിക്കുന്നത് അവരെ വിഷ്ണു എന്ന് പറയുന്നു. അതായത് ബ്രഹ്മൻ എന്നും ഭഗവാനായി നിലകൊള്ളുന്നു. എപ്പോഴാണ്? സൃഷ്ടികർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ. അതുപോലെ ഏതൊരു സൃഷ്ടിയെ നിലനിർത്തുമ്പോൾ ഭഗവാൻ വിഷ്ണുവായി പ്രവർത്തിക്കുന്നു. അതുപോലെ ഒരു യുഗാവസാനത്തിൽ ഏതൊരു സൃഷ്ടിയെയും നശിപ്പിക്കുമ്പോൾ അവിടെ ശിവനായി ഭഗവാൻ ഭവിക്കുന്നു. അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളോട് കൂടിയ ഒരു പൂർണ്ണ മനസ്സിന്റെ ഉടമയാണ് ഭഗവാൻ. അതിൽ രജോ ഗുണം, തമോ ഗുണം, സാത്വഗുണമുണ്ട്. എപ്പോഴാണോ ഭഗവാൻ ഒരു സൃഷ്ടി നടത്തുന്നത് അപ്പോൾ ഭഗവാൻ ഒരു രജോ ഗുണത്തിന് അടിമയാകുന്നു. അതുപോലെ എപ്പോഴാണോ ഒരു സൃഷ്ടി നിലനിർത്തുവാൻ തുടങ്ങുന്നത് അപ്പോൾ ഭഗവാൻ ഒരു സാത്വിക ഗുണത്തോടു കൂടി അവരെ വഴി നടത്തുന്നു. എപ്പോഴാണോ ഒരു യുഗാവസാനത്തിൽ ഒരു സൃഷ്ടിയെ നശിപ്പിക്കുന്നത് ആ സമയത്തിൽ ഭഗവാൻ തമോ ഗുണത്തിന് ഉടമയാകുന്നു. അങ്ങനെ നമുക്ക് മായയുടെ ആ ഒരു വികാരത്തിൽ ഭഗവാന് ഓരോ ഗുണം ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നു. ഇതെല്ലാം നമുക്ക് ജ്ഞാനത്തിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഭഗവാനാണ് ഓരോ സൃഷ്ടിക്കും അത് സ്ഥിരീകരിക്കുന്നതിലും അതിനെ നശിപ്പിക്കുന്നതിലും ഒരു യുഗാവസാനത്തിൽ നശിപ്പിക്കുമ്പോൾ പ്രളയം ഉണ്ടാക്കുന്നതിനും കാരണക്കാരൻ ഭഗവാനാണ്. ഇപ്പോൾ നമുക്ക് ആറാമത്തെ നാമം കാണാം, ഭൂതഭൃത്.
ഭൂത എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയെയും കുറിക്കുന്നു. ഭൃത് എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിയെ എങ്ങനെയാണോ പൂർണ്ണതയിലേക്ക് വളർത്തുന്നത്, ആ ഒരു കർമ്മത്തെയാണ് ഭൃത് എന്ന് പറയുന്നത്. അതായത് പൂർണ്ണ സത്യത്തെ ഏതൊരു സൃഷ്ടിക്കാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഏതൊരു സൃഷ്ടിയാണോ അറിയുന്നത്, ആ ഒരു ശക്തിയെയാണ് ഭഗവാൻ എന്ന നാമത്തിൽ ഭൂതഭൃത് എന്ന് പറയുന്നത്. അതായത് ഈ ഗീതയിൽ 15-ാമത്തെ ആ ഒരു അധ്യായത്തിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഭഗവാൻ സൂര്യനെ പോലെ ഏതൊരു സൃഷ്ടിക്കും വെളിച്ചമായി നിലകൊള്ളുന്നു. അത് ഭഗവാനാണ് ഈ ഭൂമിയിൽ ഓരോ ചെടികളിലും കൊടികളിലും മരത്തിലും ഇങ്ങനെ പൂത്ത് തളിർത്ത് നിൽക്കുവാൻ സഹായിക്കുന്നത്. ഓരോ ചെടികളും വളരുവാൻ സഹായിക്കുന്നത് ഭഗവാനാണ്. ഓരോ കായ് കനി വരുന്നതിനും ഭഗവാനാണ് കാരണം. ഓരോ അഗ്നി അതിൽ ഒരു ശരീരത്തിന് ആവശ്യമാണ്, ദഹിക്കുവാൻ ആവശ്യമാണ്, അതുപോലെ തന്നെ ഒരു ജീവൻ നിലനിർത്തുവാൻ ആവശ്യമാണ്. അതിനെല്ലാത്തിനും കാരണക്കാരൻ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഓരോ ശരീരവും മനസ്സും പ്രവർത്തിക്കാൻ കാരണം ഭഗവാനാണ്. അതിനെ ഓരോ രീതിയിലും അതിന് എങ്ങനെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നുവെന്ന് വെച്ചാൽ അത് ഭഗവാനാണ് കാരണക്കാരൻ. അതിനാലാണ് ഭഗവാൻ നാമം ഭൂതഭൃത്. ഇപ്പോൾ നമുക്ക് ഏഴാമത്തെ നാമം കാണാം. ഭാവ എന്ന് പറഞ്ഞാൽ ഭവതി അല്ലെങ്കിൽ ഭാവ അല്ലെങ്കിൽ ഭവ എന്ന് പറയാം. അതായത് ഭഗവാൻ ഒരു സൃഷ്ടി അത് നടക്കുന്നതായാലും ഒരു സ്ഥലത്ത് നിൽക്കുന്നതായാലും, അതായത് ഒരു മരത്തിലും ഭഗവാനുണ്ട്, ചെടിയിലും ഭഗവാനുണ്ട്, ഒരു മൃഗത്തിലും ഭഗവാനുണ്ട്, ഒരു പക്ഷിയിലും ഭഗവാനുണ്ട്, മനുഷ്യരും ഭഗവാനുണ്ട്. അതായത് ഈ ഭൂമിയിൽ എന്തൊക്കെയാണോ പവിത്രമായി നിലകൊള്ളുന്നത് അവിടെ ഭഗവാൻ പൂർണ്ണമായി ഭവിക്കുന്നു. അതിനാലാണ് ഭഗവാന് നാമം ഭാവ. എട്ടാമത്തെ നാമം നമുക്കിപ്പോൾ കാണാം, ഭൂതാത്മാ. ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനുള്ളിലുള്ള ആ ഒരു ശക്തി. ഭൂത എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടിയെയും കുറിക്കുന്നു. അപ്പോൾ ഭൂതാത്മാ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് ഓരോ സൃഷ്ടിയും. ഈ ഭൂമിയിൽ ആരൊക്കെയാണോ ഉള്ളത് അവരൊക്കെ ഭഗവാൻ തന്നെയാണ്. പലതരത്തിലുള്ള ആത്മാവോട് കൂടി നിലനിൽക്കുന്ന ഒരു സൃഷ്ടിയാണ് പരമബ്രഹ്മനായ ഭഗവാൻ. അങ്ങനെ ഭാഗവതത്തിൽ പറയുന്നു, ഭഗവാൻ തന്നെയാണ് നിലനിന്നുകൊണ്ട് എല്ലാ ഒരു ജീവിത അനുഭവങ്ങൾക്കും കാരണക്കാരനാകുന്നത്. അങ്ങനെ കേതോപനിഷത്തിലും പറയുന്നുണ്ട്, ഏതൊരു സത്യത്തെ ഓരോ സൃഷ്ടിക്കും പറഞ്ഞു കൊടുക്കുന്നുവോ അത് തന്നെയാണ് ഭഗവാൻ.
അടുത്ത ഒമ്പതാമത്തെ നാമം നമുക്ക് കാണാം, ഭൂതഭാവനഃ. ഭൂത എന്ന് പറഞ്ഞാൽ ഓരോ സൃഷ്ടി, ഭാവനഃ എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വലിയ ഒരു സൃഷ്ടികർമ്മം നടത്തുന്നു. അതായത് അത് ഒരു സൃഷ്ടി ഉണ്ടാകുന്ന അതേ സമയത്തിൽ തന്നെ പലയിടത്തായി പല തരത്തിലുള്ള സൃഷ്ടികൾ ഉണ്ടാകുന്നു. അതായത് ജനന മരണ കാരണത്തിന് ഭൂതനായി നിൽക്കുന്നു ഭഗവാൻ. അങ്ങനെ ഓരോ വളർച്ചയിലും സൃഷ്ടിയുടെ വളർച്ചയിലും ഭഗവാനാണ് അതിനെല്ലാത്തിനും കാരണക്കാരൻ. അതിനാലാണ് ഭഗവാന് ഭൂതഭാവനക എന്ന നാമം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ഇതാ ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. വിശ്വം വിഷ്ണുർവശട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.